ഹലോ, നമസ്കാരം. ഇനി വരാനിരിക്കുന്ന കാലം റോബോട്ടിക്സിന്റെയും എ ഐയുടെയും ഒക്കെയാണ്. അപ്പൊ ഈ ഒരു ടെക്നോളജിയുടെ ഈ ഒരു ഫാസ്റ്റ് ഗ്രോത്ത് കണ്ടിട്ട് നമ്മുടെ കൊച്ചു കേരളത്തെയും ആ ഒരു ഗ്രോത്തിൽ അതേപോലെ തന്നെ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ kerala സർക്കാർ ഒരുക്കിയിരിക്കുന്ന റോബോട്ടിക്സ് റൗണ്ട് ടേബിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So this initiative is by നമ്മുടെ സ്വന്തം kerala സർക്കാർ, അതുപോലെ തന്നെ K S I D C, Invest Kerala and Kerala Startup Mission. ഇവരെല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ ഒരുക്കിയിരിക്കുന്നത്. ആൻഡ് ഇത് നടക്കുന്ന നമ്മുടെ എറണാകുളത്തുള്ള ഗ്രാൻഡ് ഹയത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ആക്ച്വലി ഇവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു രണ്ടായിരത്തി അറുപതിൽ നിൽക്കുന്ന പ്രതീതിയാണ് കിട്ടുന്നത്. കാരണം അത്രയും ടെക്നിക്കലി അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു എൻവയൺമെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. തലങ്ങും വിലങ്ങും റോബോട്ട്സ് ആണ് ഉള്ളത്. ആക്ച്വലി ഈ ഒരു റൗണ്ട് ടേബിളിലെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. So let's go. ഒരുപാടധികം ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Around one ninety five companies and startups ഉണ്ട്. സോ ഒരു ജോലി തേടി എത്തിയിരിക്കുന്നവർക്ക് this is a best place. അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് this is a best place. Invest ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് this is a best place. അപ്പം എല്ലാ തരത്തിലുള്ള റിസോഴ്സസും ആവശ്യക്കാരനും ആവശ്യമുള്ളവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് you know under one roof, ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നു എന്നതുപോലെയാണ് kerala സർക്കാർ ഈ ഒരു പദ്ധതി ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോയിട്ട് കൂടുതൽ കാഴ്ചകൾ നേരിട്ട് കാണാം. യാ സോ നമ്മൾ ഇതിന്റെ രജിസ്ട്രേഷൻ കൗണ്ടറിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഒരുപാടധികം പേര് വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് പോയി. സോ ഇവിടെ നിന്നുള്ള ഒരു ഒഫീഷ്യൽ ഒന്ന് ഫ്രീ ആയി കിട്ടിയപ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഹായ് മാം, ഇപ്പോഴും പ്രോസസ്സിലാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് രജിസ്ട്രേഷൻ. സോ ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യുന്ന ഡെലിഗേറ്റ്സിന് ഇവർ can I C okay കൊടുക്കുന്ന ഒരു കിറ്റ്, ഒരു ഹാമ്പർ കൈൻഡ് ഓഫ് ബാഗ് ആണിത്. അപ്പം ചായ കൊണ്ട് തരാനായിട്ട് റോബോട്ടൊക്കെ വരും. നിങ്ങൾ ആരും കേട്ട് പറഞ്ഞു തീർന്നില്ല ഗൈസ്, അകത്ത് ചായ കൊണ്ട് തരുന്ന റോബോട്ടുണ്ട്. യെസ്, അപ്പം ഞാൻ എന്തായാലും നമ്മുടെ ഈ റൗണ്ട് ടേബിൾ നടക്കുന്ന സ്ഥലത്തേക്ക് അകത്തേക്ക് കയറിയിട്ടുണ്ട്. എക്സിബിഷൻ കാണാനാണ് ഞാൻ ഏറ്റവും അധികം എക്സൈറ്റഡ് ആയിട്ടുള്ളത്. വാവ്, വരുമ്പോ തന്നെ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇതുവരെ ആ മനുഷ്യന്മാരാണ്. Thank you, thank you, welcome, thank you, enjoy your meal, thank you, bye. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പെറ്റ്സിനോടൊക്കെ തോന്നുന്ന ഒരു ഇഷ്ടം പോലെ റോബോട്ട്സിനോട് തോന്നും കേട്ടോ.
എന്നാലും എനിക്ക് റോബോട്ട് കൊണ്ടുവന്ന് ഡ്രിങ്ക് തന്നു. ലൈക്ക് സത്യമായിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ ഒരു മൊമെന്റ് ഒരിക്കലും മറക്കില്ല. ആദ്യമായിട്ടാ ഒരു റോബോട്ട് കൊണ്ടുവന്ന് ഭക്ഷണം തരുന്നേ. Like I haven't met a robot in my entire life കേട്ടോ. അപ്പൊ ഇപ്പൊ എന്റെ പുറകില് നമ്മുടെ മിനിസ്റ്റർ വരുന്നുണ്ട്, മന്ത്രി പി രാജീവ്, നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് സാർ വരുന്നുണ്ട്. ഓ, അതൊരു വാക്കിംഗ് റോബോട്ടാണ് guys. Hello sir. So sir, finally so happy to have you here. അപ്പോൾ നമ്മുടെ kerala സ്റ്റാർട്ടപ്പ് മിഷനും kerala സർക്കാരും കെ എസ് ഐ ഡി സിയും എല്ലാം ചേർന്നൊരുക്കുന്ന ഈ ഒരു റൗണ്ട് ടേബിളിൽ ഇനിയിപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ വന്നൊരു രണ്ടായിരത്തി അറുപതിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണുള്ളത്. അപ്പൊ സാറിന്റെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ് ഈ ഒരു റൗണ്ട് ടേബിൾ കൊണ്ട് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ഒരു ഗുണം?
അല്ല, കേരളത്തിൽ ഈ അറിവ് അധിഷ്ഠിത വ്യവസായം, നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രീസിനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ജെൻ എ I കോൺക്ലേവിന് ശേഷം ഈ റോബോട്ടിക് റൗണ്ട് ടേബിൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല രീതിയിലുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. നന്നായി തന്നെ അവർ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ പല റോബോട്ട് കമ്പനികളും ഇപ്പോൾ ശ്രദ്ധേയമായ രൂപത്തിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ റൗണ്ട് ടേബിൾ അതിന് കുറെ കൂടി ഊർജം പകരും.
തീർച്ചയായിട്ടും. Thank you so much sir. So നമ്മുടെ ഈ ഒരു റൗണ്ട് ടേബിൾ അറ്റൻഡ് ചെയ്യാനായിട്ടുള്ള കുറച്ചധികം ഡെലിഗേറ്റ്സ് അവിടെയുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അവരോട് സംസാരിച്ചിട്ട് എന്താണ് ഇന്നത്തെ ഈ ഒരു റൗണ്ട് ടേബിൾ എന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചറിയാം. Hi sir, may know your name?
Hi, my name is Jerry.
Jerry.
Yeah,
Okay, so ഈ ഒരു റൗണ്ട് ടേബിൾ അറ്റൻഡ് ചെയ്യാനായിട്ട് you are here.
yeah.
So what you expect ഇത് ഈ ഒരു റൗണ്ട് ടേബിൾ?
ഏറ്റവും വലിയ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം എത്രത്തോളം ടെക്നോളജിക്കലി ഇവോൾവ് ആയി എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് ആക്ച്വലി മെയിനായിട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉം, ഒരുപാട് ഏഹ്, ഈ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഗ്രൂപ്പ് ഉണ്ട്. അതിൽ പങ്കെടുത്ത് ഏഹ്, കുറച്ചുകൂടി understand to network and to see how can we contribute in the aspects of technology as a team.
Technology.
Yeah.
Okay, what you think about the future of Kerala?
Yes, ശരിക്കും ആ, ഇതൊരു വലിയ നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. കാരണം നമ്മൾ കേരളത്തിൽ നമുക്കറിയാം, നമ്മുടെ യങ് മൈൻഡ്സിൽ നിന്നാണ് ഐഡിയാസ് ജനറേറ്റ് ചെയ്യുന്നത്.
Yes.
അപ്പം നമ്മൾ ഫ്യൂച്ചറിനെ ഇതുപോലെ നമ്മൾ കൊണ്ടുവരണം. ഇപ്പം ഞങ്ങളൊക്കെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കാലത്ത് ഇങ്ങനെയൊന്നുമുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടായില്ല. അപ്പം ഇപ്പം അവരുടെ ഫിംഗർ ടിപ്പിലാണ് ഇൻഫർമേഷൻസ്.
Yes.
ആ ഇൻഫർമേഷൻസിനെയും ആ ഐഡിയകളെയും നമ്മൾ എന്ത് ചെയ്യുക, രൂപാന്തരീകരിച്ചിട്ട് നല്ലൊരു ഫീൽഡിലേക്ക്, അതായത് ഒരു ചെറിയൊരു സ്റ്റാർട്ടപ്സിലേക്ക്, ഒരു ബിസിനസ്, ഒരു എന്റർപ്രണറിലേക്ക് അവരെ എത്തിക്കുക. അവരുടെ മൈൻഡ്, അവരുടെ ഐഡിയ, അവരുടെ ബ്രെയിൻ നമ്മൾക്ക് തന്നെ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം.
പെടുത്തണം. ഓ ഗ്രേറ്റ്. കുറച്ചും കൂടെ അധികം സ്റ്റുഡൻസ് അവിടെ ഇരിക്കുന്നുണ്ട് and I love to hear what they have there in In the mind and അവരിവിടെ വന്നിട്ടുള്ളത് എന്തൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് and what are they expecting from this എന്നറിയാനായിട്ട് I am very excited. Let's go. So what is your basic idea about attending the conference?
ഇങ്ങനെ ഒരു കോൺഫറൻസിന് പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷം. കാരണം ഇത്രയും വലിയ വലിയ ആൾക്കാരും റോബോട്ടിക്സിനെ കുറിച്ച് ഇത്രയും അറിവുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ കണ്ടുപഠിക്കുമ്പോൾ നമുക്ക് ഭാവിയിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടും.
ഇത് വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഞങ്ങളെപ്പോലത്തെ സ്റ്റുഡൻസിന് ഇതൊരു നല്ല നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റിയാണ്.
Two professionals, I can say.
Yes, yes.
Yeah, so നമുക്ക് ചോദിക്കാം അവരോട്.
Uh, I'm basically into events and designs, and I just want to know, uh, like you know, what is new things happening and what is in uh, e- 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 event and robotics, sort of like you know how we can collab. So I'm I'm seeking those ideas.
Robotics round ടേബിളിന്റെ exhibition ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ എനിക്ക് നിങ്ങളെ ഇനിയാണ് കാണിക്കാനുള്ളത്. Because ഇവിടെ എക്സിബിറ്റേഴ്സ് അവരുടെ വർക്ക് എല്ലാം ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. വാവ്, കയറി വന്നപ്പോ തന്നെ എന്റെ കണ്ണുടക്കിയത് ഇതാ ഈ റോബോയിലാണ്. അയ്യോ, എനിക്ക് ചെറിയ പേടിയുണ്ട്. അയ്യോടാ, ഹായ്. അയ്യോ, ഇല്ല, എനിക്ക് പേടിയാ. സ- ക- കാര്യം ഇത് കടിക്കത്തൊന്നും ഇല്ല, ബട്ട് സ്റ്റിൽ എനിക്ക് എന്തോ ഒരു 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 ആ. അപ്പം ഇത് അവിടുന്ന് മോണിറ്റർ ചെയ്യുന്നുണ്ട് ഒരാൾ. അപ്പൊ നമുക്ക് എന്തായാലും അദ്ദേഹത്തോട് ചോദിക്കാം അബൌട്ട് the idea, innovation അല്ലേ? ഓക്കെ, യെസ്, ബാ ബാ, come with me. Hello.
Hi, Amit.
Meenakshi. So എനിക്കിവിടെ കയറി വന്നപ്പോ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്.
Oh, thank you.
Yeah, so ഇതിന്റെ പുറകിലുള്ള ആ ഒരു ഐഡിയ പറ്റിയിട്ട് സർ പ്ലീസ്.
ആ ഇത് ഒരു ക്വാഡ്രൂപഡ് റോബോട്ടാണ്, ഡോഗ് ഷേപ്പിലുള്ള robot dog.
Okay.
Okay, and this is used for surveillance and security purposes.
Oh,
Okay, so ഇതിന്റെ മുകളിൽ you can mount a camera and it can you can stay remotely and monitor what is happening and things like that.
all right, okay.
You can use it in malls, ഇപ്പോൾ coal mines, very dangerous places where you you want human safety as a priority.
Aaha,
ഇത് ഇത് പോയിട്ട് അ- അവിടെ കോൾ മൈൻസിൽ ഉള്ള ഡാറ്റ കളക്ട് ചെയ്യുക, ഫീഡ്ബാക്സ് കളക്ട് ചെയ്യുക using a camera, or you can mount another sensors to it and it can do it for you.
okay, അതെ. സോ നമ്മുടെ റോബോ ഡോഗ് ഇവിടെ ആൾക്കാരുടെ കൂടെ ഇങ്ങനെ നടന്ന് എല്ലാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവനെ കൺട്രോൾ ചെയ്യാനായിട്ട് there is a person here. Hi, your name?
Aaron.
Aaron. So ആരന്റെ ഈ കയ്യിലിരിക്കുന്ന റിമോട്ട് കൺട്രോൾ വെച്ചിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്.
ആ അതെ, ആ, അല്ലാതെ ഓട്ടോണോമസ് മോഡിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ക്രൗഡഡ് ആയതുകൊണ്ട് അ- അത് ആക്ച്വലി എന്നെയാണ് ഫോളോ ചെയ്ത് വരിക. അങ്ങനെ ആ ഒരു മോഡാകുമ്പോൾ ക്രൗഡഡ് ആയതുകൊണ്ട് സേഫ്റ്റി ഇഷ്യൂസിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്യുന്നത്.
ഓ, ഓക്കെ, റിമോട്ട് കൺട്രോൾ അല്ല, ആ
ആൻഡ് ഓൾസോ നമുക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അത് വെച്ച് നമുക്ക് ഇതുപോലത്തെ റോബോട്ട്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആഹാ, കൺട്രോൾ ചെയ്യാം.
ഇതെന്താ? What's happening here?
So ഇത് ഞങ്ങളുടെ ഒരു അടുത്ത ഒരു മാർക്കറ്റ് റെഡി പ്രോഡക്റ്റ് ആണ്. Within next two months ഞങ്ങൾ പ്ലാൻ ചെയ്യേണ്ട ഇറക്കാൻ.
Okay okay
So like at Inker Robotics ഞങ്ങൾ കോറിലൊരു റോബോട്ടിക് എഡ്യൂക്കേഷൻ കമ്പനിയാണ്.
uh
So we believe that anyone can make a robot.
Anyone can make a robot.
Yeah, അപ്പോൾ ലൈക്ക് ഞങ്ങൾ ജസ്റ്റ് അത് കാണിക്കില്ല, ലൈക്ക് ഞങ്ങൾക്ക് ലൈക്ക് പ്രൂവ് ചെയ്ത് കാണിക്കാം, പറയല്ല.
ആ,
അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഡെവലപ്പ് ചെയ്തൊരു പ്രൊഡക്റ്റാണിത്.
എനിക്കിപ്പോ റോബോട്ടിനെ ഉണ്ടാക്കാൻ പറ്റുമോ?
ഓ, ആർക്കാണ്? Like we are aiming for the range of eight and above.
And ഇതൊന്നും കൂടാതെ I can see a robot drawing a picture there. അവിടെ ഒരു പടം വരയ്ക്കുന്ന ഒരു ഇത് I can see. What is that?
So this is a Dobot. ഒരു ഡൂബോട്ട് മെജീഷ്യൻ ലൈക്ക് ഡൂബോട്ട് എന്നാണ് ഇതിന്റെ പേര്.
Do
അതിന്റെ Magician like version ആണ് നമ്മൾ.
okay.
സോ റോബോട്ടിക് ആം ഇവിടെ നമ്മൾ ടീച്ച് ആൻഡ് പ്ലേ പ്ലേ എന്നൊരു ഫീച്ചറാണ് ഇവിടെ ചെയ്യുന്നത്. ബേസിക്കലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആ, സ്ഥലത്ത് പോയിന്റ് വെച്ച് പിന്നെ നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ നോക്കിയാൽ നമ്മളിവിടെ ആ ഒരു ലൈക്ക് പിക്ചറിന്റെ ഒരു ബ്ലൂ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്, പ്രിന്റ് ചെയ്യാനുള്ള പിക്ചറിന്റെ. അപ്പൊ ആ ഒരു പിക്ചർ നോക്കിയിട്ട് അത് ആ ഫ്രെയിമിൽ ഡ്രോ ചെയ്തെടുക്കും.
സോ ഇവിടുത്തെ കാഴ്ചകളും ഇന്നോവേഷൻസും ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. ഞാൻ ഇത്രയും അധികം കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മുടെ ഡെയിലി ലൈഫ് അത്രയും ഈസി ആക്കുന്ന കാര്യങ്ങളാണ് ഇത്രയും അധികം ഞാൻ കണ്ടുകൊണ്ട് വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് കാഴ്ചകൾ കാണാൻ ബാക്കിയുണ്ട്. നേരെ നമുക്ക് അതിലേക്ക് പോവാം. കമാ. സോ കേറി വന്ന് നമ്മുടെ ടെക്കി റോബോനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ എന്നെ കണ്ണുടക്കിയത് ഇങ്ങോട്ടാണ്, ഈ ഒരു സുന്ദരിയിലേക്ക്. മോഹിനിയാട്ടത്തിന്റെ വേഷമൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഹായ്. സോ നിങ്ങൾ ഈ ഒരു റോബോക്ക് എന്തെങ്കിലും പേര് കൊടുത്തിട്ടുണ്ടോ?
ആ, ഇതിന്റെ പേര് മോഹിനി എന്നാണ്. ലൈക്ക് മോഹിനിയാട്ടം കളിക്കുന്ന റോബോട്ട് എന്നുള്ള ആ ഒരു രീതിയിലാണ് ഇത് പേരിട്ടേക്കണത്.
മോഹിനി. ഓ, മോഹിനി റോബോ. ഓക്കെ, എന്താണ് ഇതിന്റെ പുറകിലൊരു ഐഡിയ?
എന്ന് വെച്ചാൽ ഒരു ആർട്ടും അല്ലെങ്കിൽ എന്താ ഡാൻസ് ഫോംസും പിന്നെ ടെക്നോളജിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു രീതിയിലുള്ള ആ അങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഗ്രേറ്റ്.
സോ ആ ലൈക്ക് ആക്ഷൻസ് ഒക്കെ ചെയ്യും.
ആ, she does anything, actions ഒക്കെ ചെയ്യില്ലേ?
ഇപ്പോൾ ലൈക്ക് നമ്മൾ ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്.
ആ,
സോ ഇപ്പൊ കുറച്ച് ലിമിറ്റഡ് ആണ് ആക്ഷൻസ്. പക്ഷേ മുദ്രകൾ അങ്ങനത്തെ പല കാര്യങ്ങളും ആണ് സാർ.
ആണോ?
ആ അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നോർമലി റോബോട്ടിക് ആംസ് ഒക്കെ എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ആക്ഷൻസ് മാത്രമേ കാട്ടത്തുള്ളൂ. സോ അതിന് ഡാൻസ് സ്റ്റെപ്സിന്റെ മുദ്രകളും ആക്ഷൻസുകൾ ആ കാണിക്കാനായിട്ടുള്ള രീതിയിലുള്ള രീതിയിലുള്ള അങ്ങനത്തെ ഒരു ആമാണ് നമ്മൾ ഒരു രീതിയിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മുദ്ര ഒക്കെ കാണിക്കാനായിട്ടല്ലേ? ഓക്കെ. ഇത് ഇങ്ങനെ ആ ടി വിയിൽ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ആക്കുന്ന കണ്ടൊന്ന് കാണിക്കാൻ പറ്റുമോ ഇപ്പൊ?
ആ കണ്ണെനിക്ക് അത്.
സോ മോഹിനി തലയാട്ടും ആൻഡ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒരു ആക്ഷനും കാണിക്കും. യെസ്. അയ്യോ, അത് ഭയങ്കര രസമായിട്ടുണ്ട് കാണാൻ. നമ്മുടെ kerala തനിമയോട് കൂടിയിട്ട് നമ്മുടെ malayalam ത്തിന്റെ റോബോട്ടായിട്ടുള്ള മോഹിനി.
All right. Hi. Hi, Meenakshi.
I'm Robin.
Hi, Robin. So could you just tell us what this is?
So we are actually developing a lower limb suit. It's a robotic suit which goes around user's body. Especially people who are lower limb disability, they can actually help them to stand up, climb stairs, walk. So it is an assistive tech device what we are.
Oh, assistive tech device. Okay. So uh, കാലിന് ശേഷിയില്ലാത്തവർക്ക്, നടക്കാൻ പറ്റാത്തവർക്ക് നടക്കാൻ സഹായിക്കുന്ന ഒരു റോബോട്ടിക് ലിം ഡിവൈസ് ആണ്.
അപ്പോൾ ഓരോ വിരലിനും ഓരോ ഇൻഡിവിജ്വൽ മോട്ടോഴ്സ് കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇവൻ ബൈ ബർത്ത് ഇവന് ഇത്രയുള്ള ഹാൻഡ്.
ഓക്കെ.
രണ്ട് ഇ എം ജി സെൻസർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ മസിൽ ആക്ടിവിറ്റി പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇ എം ജി സെൻസർ വെച്ചേക്കുന്നത്.
ആ ആ
അപ്പോൾ ഇവൻ കൈ മടക്കുന്നതായിട്ട് ചിന്തിക്കുമ്പോഴത്തേക്കിനും ആ സിഗ്നൽ വെച്ചിട്ടാണ് ഇത് ഫുൾ അനങ്ങുന്നത്, നമ്മൾ മോട്ടോർ കൺട്രോൾ ചെയ്യുന്നത്.
ആണോ? ആണല്ലേ. എന്റെ കൈ ഇവിടെ നിന്ന് പിടിച്ച് വലിക്കാൻ പറ്റുമോ അപ്പൊ? ആ ഓ.
വിടുവോ, വിടുവോ, അങ്ങ് പൊക്കോ, പൊക്കോ, വാ പോവാം.
So on the other side നമ്മൾ ഈ ഒരു robotics A I mixed with entertainment and education ഒക്കെയാണ് കണ്ടത്. ഇനി ഇങ്ങോട്ടേക്ക് നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ ലൈഫിൽ വേണ്ട, അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട, നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ ഈസി ആക്കുന്ന കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു വലിയ ഡ്രോണാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഡ്രോൺ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഹായ്, ഇത് ആക്ച്വലി അഗ്രികൾച്ചറൽ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് അല്ലേ?
അതെ അതെ അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്ന, മെയിൻലി നമ്മൾ സ്പ്രേയിങ് പർപ്പസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡ്രോൺസ് ആണ്. നമ്മൾ നേരത്തെ ഹാൻഡ് പമ്പ് സ്പ്രേയിങ്ങിന് പകരം നമ്മൾ ഡ്രോൺ ടെക്നോളജി അഗ്രികൾച്ചറിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തിട്ട് ഫാർമേഴ്സിന് കുറച്ച് അഫോർഡബിൾ ആയിട്ട് സ്പ്രേയിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ഇംപ്ലിമെന്റ് ചെയ്യാണ്. ശരി.
ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് വൺ ഏക്കർ കവർ ചെയ്യാൻ പറ്റും.
വാവ്, ഏഴ് മിനിറ്റ് കൊണ്ട് വൺ ഏക്കർ കവർ ചെയ്യാൻ പറ്റും.
അതെ.
നമുക്ക് മാൻ മെയ്ഡ് അല്ലെങ്കിൽ മാൻ പവറിന് കണ്ടെത്താൻ പറ്റാത്ത, പെട്ടെന്ന് കണ്ടെത്താൻ പറ്റാത്ത മിസ്റ്റേക്സും കാര്യങ്ങളും ഒക്കെ കണ്ടെത്തി, ആ ഏത് ഏരിയയിലാണോ വാട്ടർ ഡെഫിഷ്യൻസി ഉള്ളത് അവിടെ കുറച്ചും കൂടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ എന്താ പറയുക, നമ്മുടെ ലൈഫ് ഭയങ്കര ഈസി ആക്കാൻ പറ്റുന്ന ഒരു ഡ്രോണാണ് നമ്മൾ നേരത്തെ കണ്ടത്. So hi, I am Roby എന്ന് നമ്മൾ ആ സ്ക്രീനിൽ കണ്ടു. Is this Roby?
Yes.
Okay, and what does Roby do?
Robi ഒരു ഓട്ടോണോമസ് റോബോട്ടാണ്.
ആഹാ,
അത് A I autonomous farming, seeding to harvest complete ആയിട്ട് ചെയ്യുന്ന ഒരു റോബോട്ടാണ് അത്.
ചെയ്യുന്ന ഒരു റോബോട്ടാണ്. ഓക്കെ.
പിന്നെ രാത്രിക്ക് സർവൈലൻസും കൂടിയുണ്ട്.
ഓ.
ആ, എന്തെങ്കിലും പെസ്റ്റ് ഇതെല്ലാം വരുമ്പോൾ ഇത് വേറെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിനെ റിപ്പൽ ചെയ്യാനുള്ള ഒരു പരിപാടി കൂടി. ഇപ്പം പ്രോട്ടോടൈപ്പ് സ്റ്റേജിലാണ്. നമ്മൾ അടുത്ത് തന്നെ പ്രൊഡക്ഷനിലേക്ക് വരും. ട്വന്റി ഫൈവ് ക്വാർട്ടർ വണ്ണിലേക്ക് പ്രൊഡക്ഷനിലേക്ക് പ്ലാൻ ചെയ്യുന്നത്.
Oh, all the best. Okay, അപ്പം ഒരു കർഷകനായിട്ടുള്ള റോബിയാണ് നമ്മളവിടെ കാണുന്നത്. എ ഐ കർഷകനായിട്ടുള്ള റോബി. അതായത് ക്രോപ്സിന് അതിന്റെ സീഡിങ് തൊട്ടിട്ട് അതിന്റെ വളർച്ച, പിന്നെ പെസ്റ്റ്, എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനും ഒക്കെ കൊടുത്തിട്ട് ഒരു കർഷകശ്രീ അവാർഡൊക്കെ റോബി വാങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. Adi Shankara Institute of എഞ്ചിനീയറിംഗിലെ students നിർമ്മിച്ചിരിക്കുന്ന ഒരു ഡ്രോൺ ആണിത്. ആൻഡ് എന്താണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി?
സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ട് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നോക്കുവാണെങ്കിൽ ഇന്ത്യയിൽ കൂടുതൽ ഫേസ് ചെയ്യണത് കുറേ ഡിസാസ്റ്ററുകളാണ്, Natural calamities.
Natural calamities.
ഇടുക്കിയിലുണ്ടായ ഡിസാസ്റ്ററൊക്കെ കണ്ടപ്പം നമുക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് എങ്ങനെയെങ്കിലും മണ്ണിൻ്റെ അടിയിലുള്ള ആൾക്കാരെ കണ്ടെത്താനുള്ള ഒരു ടെക്നോളജി നമ്മൾ ഇന്നോവേറ്റ് ചെയ്യണം എന്നുള്ളത്.
Oh, ഓക്കെ.
അപ്പം അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഇപ്പം മോഷൻ സെൻസർ എന്ന് പറഞ്ഞാൽ സെൻസർ ഓൾറെഡി എക്സിസ്റ്റിംഗ് ഉണ്ട്. എന്തുകൊണ്ട് ബോഡിയുടെ അകത്തുള്ള ഒരു വേരിയേഷൻ അതൊരു മോഷൻ ഫ്രീക്വൻസി ആയിട്ട് എടുത്ത് അതിനെ ഇത്ര ടു ഇത്ര മീറ്ററിൽ എടുക്കാൻ പറ്റില്ല എന്നൊരു തിങ്കിങ്ങിലേക്ക് പോയത്. സോ ഒരു ഗ്രാവിറ്റി സെൻസർ എടുത്തിട്ട് അതിൻ്റെ നമുക്കറിയാം നമ്മുടെ ഒരു ബോഡി പാർട്സിനകത്ത് ഇത്ര ടു ഇത്ര ഫ്രീക്വൻസി എന്ന് പറഞ്ഞ് ഓരോ പാർട്സിനും, ഇപ്പോൾ ബ്രെയിനിന് ഇത്ര ടു ഇത്ര, ഹേർട്ടിന് six to twelve kilo hertz എന്ന് പറഞ്ഞിട്ടാണ് നാച്ചുറൽ ഫ്രീക്വൻസി വരുന്നത്. നമുക്ക് മാത്രമേ ഉള്ളൂ ഹെഡ്സ്, മൃഗങ്ങൾക്കാണെങ്കിൽ കിലോ ഹെഡ്സിലേക്കൊക്കെ തന്നെയാണ് വരുന്നത്. സോ ആ ഫ്രീക്വൻസി വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഡിറ്റക്ട് ചെയ്യണത്. ആൻഡ് ഈ സെൻസറിന് രണ്ട് ടു പതിനാറ് മീറ്റർ തോളം ഡിസ്റ്റൻസിൽ ഇതിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
സോ ഇന്നത്തെ ഈ ഒരു റൗണ്ട് ടേബിൾ, ഈ ഒരു കോൺക്ലേവ് അറ്റൻഡ് ചെയ്തത് എത്രത്തോളം നിങ്ങളുടെ ഈ ഒരു ഇൻവെൻഷന് ഗുണപ്രദമായി എന്നാണ് തോന്നുന്നത്?
എനിക്ക് കുറേ കോണ്ടാക്ട്സ് കിട്ടി. മീൻസ് നമുക്കിപ്പോൾ ഈ ഫീൽഡിൽ വന്നു കുറേ എക്സിബിഷൻ പോണവരല്ല, കുറേ പിള്ളേരെ കാര്യങ്ങളല്ല, ഓൾറെഡി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും കമ്പനീസൊക്കെ ആയിട്ടാണ് കോണ്ടാക്ട്സ് കിട്ടിയത്. അപ്പോൾ അവർക്ക് ഈ ഡ്രോൺസിനെ കുറിച്ച് അറിയാനും ഇതേപോലത്തെ പല പല മോഡൽസ് യൂസ്ഫുൾ ആക്കാനുള്ള കുറേ ഓപ്ഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം. കിട്ടുന്നതാണ്. ഓക്കെ, തീർച്ചയായിട്ടും കേരള സർക്കാരിന്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ്, ഇതേപോലെയുള്ള യങ് ആയിട്ടുള്ള അല്ലെ, ഇതേപോലെ ഫൈൻഡിങ്സും കാര്യങ്ങളും ഒക്കെയുള്ള ഇന്നോവേഷൻസ് ഉള്ള നിങ്ങളെ ടെക്നോളജി, ലേറ്റസ്റ്റ് ആയി ടെക്നോളജി യൂസ് ചെയ്യുന്ന നിങ്ങളെ പോലുള്ള യങ് മൈൻഡ്സിന് വളരെ വലിയൊരു പ്രചോദനം തന്നെയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ എന്തായാലും all the best. Tara, hi Tara. So guys, that's Tara for you. ഒരു സർവീസ് റോബോ ആണ് താര. ഹായ് താര.
ഏ, എലിക്കുളത്തിന്റെ റോബോട്ടിക് സുന്ദരി.
ആ, ഇത് എലിക്കുളം പഞ്ചായത്തില് ഫ്രണ്ട് ഓഫീസിൽ ലൈവ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം.
ആഹാ, ചെയ്തോണ്ടിരിക്കുന്നതാണ്. വാവോ, ഓക്കെ, ഞാൻ ഒന്ന് എലീനയുടെ അടുത്ത് പോയി നിന്ന് നോക്കട്ടെ. കണ്ടോ, ശരിക്കും ഒരു റിസപ്ഷനിസ്റ്റിനെയൊക്കെ പോലെ ഒരു ഫീലിംഗ് ആണ് കിട്ടുന്നത്. ഇതിവിടെ ക്യാമറ ഉണ്ട്, മൈക്ക് ഉണ്ട്. So you can actually talk to the robo.
ഈ പഞ്ചായത്തിൽ നിന്നും ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, ഉടമസ്ഥാവകാശം കൈമാറൽ certificate, residential certificate, N O C certificate എന്നിവ ലഭിക്കുന്ന.
ആ ഓ, അങ്ങനെ ഒരു പഞ്ചായത്തിന് വേണ്ടതെല്ലാം തരും. നമ്മൾ ആദ്യമായിട്ടൊരു കോളേജ് അല്ലെങ്കിൽ ഒരു ക്യാമ്പസിൽ ചെല്ലുമ്പോഴത്തേക്കും സ്റ്റാഫ് റൂം എവിടെയാണ്, ക്ലാസ് റൂം എവിടെയാണ്, പ്ലേ ഗ്രൗണ്ട് എവിടെയാണ് എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാകും. ആൻഡ് അതൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാകും. പക്ഷെ ഇനി അങ്ങനെ ഒരാളെ വേണ്ട, because we have Campus Mitra with us. വരൂ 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 വരൂ. കണ്ടോ, വിളിച്ചപ്പോ തന്നെ സുന്ദരി വന്നത് കണ്ടോ?
ഇതിപ്പോൾ ഞങ്ങളുടെ കോളേജിൽ ഇപ്പോൾ കറന്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോളേജിൽ അഡ്മിഷൻ പ്രോസസ്സിലെല്ലാം എല്ലാ വരുന്ന പേരൻസിനെ അസിസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ റോബോട്ടിക് ക്യാമ്പസ് മിത്രയാണ്.
വർക്ക് ചെയ്യുന്ന ഒരു ഇതാണെന്നല്ലേ, ക്യാമ്പസ് മിത്രയാണ്. അപ്പം ഇന്ന് ഈ ഒരു കോൺക്ലേവ് നിങ്ങൾ അറ്റൻഡ് ചെയ്തു. ഇനിയിപ്പോ ഇതൊരു യു കെ എഫ് കോളേജിൽ നിന്ന് പുറത്തേക്ക് ഒന്ന് ക്യാമ്പസ് മിത്രയെ വ്യാപിക്കാനായിട്ടുള്ള അല്ലെ ആ ഒരു ഓപ്പർച്യൂണിറ്റി ആണ് ഇന്ന് ഇവിടെ നമ്മുടെ Kerala government ഈ ഒരു റൗണ്ട് ടേബിൾ ഡിസ്കഷനിലൂടെ നിങ്ങൾക്ക് തുറന്നു തന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്. നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്ക് ഏകദേശം ഏഴോളം കമ്പനികളുമായിട്ടാണ് നമുക്ക് ഇവിടെ പ്രപ്പോസൽ വന്നിരിക്കുന്നത്.
Great. So hi sir, hi Rahul.
Hi.
So sir, ഇന്ന് ഇപ്പൊ ഇവിടെ റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ എന്ന് പറഞ്ഞൊരു വലിയ കോൺക്ലേവ് നടക്കുകയാണ്. And everybody is so excited about what's gonna happen in Kerala with A I and robotics and also എന്താണ് നമ്മൾ ഇനി കാണേണ്ട, ലൈക്ക് ഫ്യൂച്ചറിൽ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു collaboration?
We are essentially providing a platform for development of new ideas and a great deal of encouragement as well, financially, technically, and organizationally, so that new conce- concepts are brought about and new developments take place in the field of robotics.
All right. So over there, നമ്മളൊരു എക്സിബിഷൻ കണ്ടു and we could see a lot of innovations and ideas and everything there. So അതൊക്കെ കണ്ടതിന് ശേഷം what is your expectation about the future that's coming up?
Expect the, the least expected things in future.
<laughs> And Rahul, how do you feel about it?
All the robots, everything was fun. Uh, most of them actually have each events that I've gone through and taken class for, e- uh, like for example, each college, there was a lot of colleges, Muthoot and all. So I knew all of them from different places, and seeing all of them together was pretty crazy. So yeah, that is all fun, seeing all the other stuffs. Yeah.
All right, so thank you so much, sir. Thank you. So രാവിലെ ഇവിടെ ഈ ഒരു റോബോട്ടിക്സ് റൗണ്ട് ടേബിൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ഞാൻ വന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമ്മുടെ kerala സർക്കാരും കെ എസ് ഐ ഡി സിയും ഇൻവെസ്റ്റ് കേരളയും എല്ലാവരും ചേർന്നിട്ട് നമുക്ക് എന്താണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട്. ആൻഡ് ഇവിടെ വന്ന് ഇത്രയധികം റോബോട്ട്സിനെയും, ഓക്കെ ബൈ, അത് നമ്മുടെ എലീനയാണ്, ഇത്രയധികം ആൾക്കാരെയും ഒക്കെ അവരുടെ ഐഡിയാസും എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ I am way too thrilled. നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മളെ കാത്തിരിക്കുന്നത് എന്താണെന്ന്, നമ്മുടെ ലൈഫ് ഈസി ആക്കാനും അതുപോലെ തന്നെ നമുക്ക് ലൈക്ക് നമുക്ക് ഒരു ഈസി ലൈഫിനും നമുക്ക് ഒരു ഫ്യൂച്ചർ സെക്യൂർ ആക്കാനുമായിട്ടുള്ള സേഫ്റ്റിക്കും വേണ്ടിയിട്ടുള്ള ഒരുപാടധികം കണ്ടുപിടുത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പം അതിന് ഫുള്ളി ബാക്ക് ആൻഡ് സപ്പോർട്ടായിട്ട് നമ്മുടെ ഗവൺമെന്റും നമ്മുടെ ഒപ്പം തന്നെയുണ്ട്. അതിനൊരു വലിയ തെളിവാണ് ഈ ഒരു റൗണ്ട് ടേബിൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പം പുതിയ നവകേരള പ്രോജക്ട്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, this is Meenakshi Sudheer signing off. Bye.